2017 ഫെബ്രുവരി 17 മലയാള സിനിമയിലെ പ്രമുഖ നായിക താരത്തെ കാർ തടഞ്ഞു നിർത്തി ഉപദ്രവിച്ചു. അങ്കമാലിയിലെ അത്താണിക്ക് സമീപത്തായിരുന്നു സംഭവം. കാറിൽ അതിക്രമിച്ചു കയറിയ സംഘം നടിയെ ശാരീരികമായി ആക്രമിക്കുന്നതിന്റെ വീഡിയോയും പകർത്തി. തുടർന്ന് സംവിധായകൻ ലാലിന്റെ വീട്ടിലെത്തിയ നടി വിവരം പറഞ്ഞു. ലാൽ PT Thomas MLA വിവരം അറിയിച്ചു. അദ്ദേഹമാണ് പോലീസിനെ അറിയിച്ചത്. പോലീസ് ഉടൻ അന്വേഷണം തുടങ്ങുകയും ഡ്രൈവർ കൊരട്ടി പൂവത്തുശ്ശേരി മാർട്ടിൻ ആന്റണിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഫെബ്രുവരി 18 നടിയുടെ വൈദ്യപരിശോധന നടത്തി. രഹസ്യമൊഴി കളമശ്ശേരി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. കേസ് അന്വേഷിക്കാൻ ഉത്തരമേഖല ക്രൈംബ്രാഞ്ച് IG Dinendra കശ്യപിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. പ്രതികൾക്കെതിരെ പീഡനശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന, ഭീഷണിപ്പെടുത്തൽ, ബലപ്രയോഗത്തിലൂടെ അപകീർത്തിപരമായ ദൃശ്യങ്ങൾ പകർത്തൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് കേസെടുത്തു. ഫെബ്രുവരി 19 ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവർ കോയമ്പത്തൂരിൽ നിന്ന് പിടിയിൽ. ഫെബ്രുവരി 20 കൊച്ചി തമ്മനം സ്വദേശി മണികണ്ഠൻ പാലക്കാട്ട് നിന്ന് പിടിയിൽ. പ്രതികളായ സുനിൽ, മണികണ്ഠൻ, VP Vijeesh എന്നിവർ മുൻകൂർ ജാമ്യം നേടി. ഫെബ്രുവരി 21 അന്വേഷണ സംഘം ദിലീപിന്റെ മൊഴിയെടുത്തു. ഫെബ്രുവരി 23 പോലീസിനെ വെട്ടിച്ച് Ernakulam additional chief judicial magistrate കോടതിയിൽ നിന്ന് കീഴടങ്ങാനെത്തിയ മുഖ്യപ്രതി പെരുമ്പാവൂർ കോടനാട് നെടുവേലിക്കോട് സുനിൽകുമാർ എന്ന പൾസർ സുനി, തലശ്ശേരി സ്വദേശി വിജീഷ് എന്നിവരെ കോടതി മുറിയിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാർച്ച് 10 സുനിൽകുമാർ, വിജീഷ് എന്നിവരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി പോലീസ് കോടതിയിൽ ഹാജരാക്കി. കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. ഏപ്രിൽ 18 പൾസർ സുനി ഒന്നാം പ്രതിയായി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കൊരട്ടി സ്വദേശി മാർട്ടിൻ ആന്റണി, ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശികളായ പ്രദീപ്, വിജീഷ്, തമ്മനം സ്വദേശി മണികണ്ഠൻ, ഇരിട്ടി സ്വദേശി ചാർലി തോമസ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഏപ്രിൽ 20 വിഷ്ണു എന്നയാൾ ഫോണിൽ വിളിച്ച് സംഭവത്തിൽ ബന്ധപ്പെടാതിരിക്കാൻ 1.5 കോടി രൂപ ആവശ്യപ്പെട്ടുവെന്ന് ദിലീപ് DGPക്ക് പരാതി നൽകി. ജൂൺ 25 ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ച കേസിൽ പൾസർ സുനിയുടെ സഹതടവുകാരായ വിഷ്ണു, സനൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജൂൺ 28 പുതിയ വെളിപ്പെടുത്തലുകളെ തുടർന്ന് ദിലീപ്, നാദിർഷ, ദിലീപിന്റെ സഹായി അപ്പുണ്ണി എന്നിവരെ അന്വേഷണ സംഘം ആലുവ പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ജൂലൈ 2 ദിലീപ് ചിത്രത്തിന്റെ ലൊക്കേഷനിൽ പൾസർ സുനി എത്തിയതായി പോലീസിന് തെളിവ് ലഭിച്ചു. ജൂലൈ 10 ദിലീപ് അറസ്റ്റിൽ ആക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിനാണ് arrest. July 11 Angamaly first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ ദിലീപിനെ ആലുവ സബ് ജയിലിൽ പ്രവേശിപ്പിച്ചു. കൂട്ടമാനഭംഗം, ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി. ജൂലൈ 15 അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ദിലീപിന്റെ ജാമ്യാപേക്ഷ തള്ളി. ജൂലൈ 24 ദിലീപിന്റെ പങ്കിന് പ്രഥമദൃഷ്ട്യാ തെളിവുണ്ടെന്ന് ഹൈക്കോടതി. ഗൌരവമേറിയ കേസിന്റെ അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്നും ജാമ്യം അനുവദിക്കാനാവില്ല എന്നും കോടതി. ജൂലൈ 25 ദിലീപിന്റെ റിമാൻഡ് കാലാവധി ഓഗസ്റ്റ് 8 വരെ നീട്ടി. ജൂലൈ 28 അപ്പുണ്ണിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഓഗസ്റ്റ് 8 ദിലീപിന്റെ റിമാൻഡ് കാലാവധി അങ്കമാലി ഹൈക്കോടതി 22 വരെ നീട്ടി. ഓഗസ്റ്റ് 11 ദിലീപിന്റെ ജാമ്യ ഹർജികൾ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. ഓഗസ്റ്റ് 29 ദിലീപിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി വീണ്ടും തള്ളി. സെപ്റ്റംബർ 2 ദിലീപിന് അച്ഛന്റെ ശ്രാദ്ധകർമ്മത്തിൽ പങ്കെടുക്കാൻ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി താൽക്കാലിക അനുവാദം നൽകി. സെപ്റ്റംബർ 14 റിമാൻഡിൽ 60 ദിവസം കഴിഞ്ഞതിനാൽ സ്വാഭാവിക ജാമ്യം അനുവദിക്കണമെന്ന് ദിലീപ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. സെപ്റ്റംബർ 18 കോടതി ജാമ്യാപേക്ഷ വീണ്ടും തള്ളി. സെപ്റ്റംബർ 19 ദിലീപ് ഹൈക്കോടതിയിൽ മൂന്നാം വട്ടം ജാമ്യ ഹർജി നൽകി. മുമ്പ് ജാമ്യ ഹർജി നൽകിയപ്പോഴുള്ള സാഹചര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയിക്കാൻ പ്രോസിക്യൂഷനോട് കോടതി നിർദ്ദേശിച്ചു. സെപ്റ്റംബർ 27 ഹൈക്കോടതി ദിലീപിന്റെ ജാമ്യ ഹർജി വിധി പറയാൻ മാറ്റി. സെപ്റ്റംബർ 28 ദിലീപിന്റെ റിമാൻഡ് ഒക്ടോബർ 12 വരെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി നീട്ടി. ഒക്ടോബർ 3 കർശന ഉപാധികളോടെ ദിലീപിന് കോടതി ജാമ്യം അനുവദിച്ചു. കുറ്റകൃത്യം ആസൂത്രണം ചെയ്തു എന്നതുൾപ്പെടെ പ്രോസിക്യൂഷന്റെ ആരോപണങ്ങൾ ഗുരുതരമാണെങ്കിലും ലൈംഗിക അതിക്രമത്തിൽ ദിലീപ് പങ്കെടുത്തിട്ടില്ല എന്ന് ഹൈക്കോടതി വിലയിരുത്തൽ. ദിലീപ് ജയിലിന് പുറത്ത്. നവംബർ 15 അറസ്റ്റിലായ ശേഷം ദിലീപ് നൽകിയ മൊഴികളിൽ പൊരുത്തക്കേട് കണ്ടതിനെ തുടർന്ന് അന്വേഷണ സംഘം വീണ്ടും അദ്ദേഹത്തെ ആലുവ പോലീസ് ക്ലബിൽ ചോദ്യം ചെയ്തു. 2018 ഒക്ടോബർ 19 ദിലീപ് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നിന്ന് പുറത്ത്. 2019 മെയ് 3 കേസിൽ വിചാരണ കോടതിയിലെ നടപടികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ദിലീപ് നൽകിയ ഹർജി തീർപ്പാക്കും വരെയാണ് സ്റ്റേ. 2019 ഡിസംബർ 31 അതിജീവിതയ്ക്കെതിരെ പ്രതിഭാഗത്തിന്റെ ആരോപണങ്ങൾ. ദിലീപ് സമർപ്പിച്ച വിടുതൽ ഹർജിയിലെ പരാമർശങ്ങൾ വായിച്ച വിചാരണ കോടതി വാദം അടച്ചിട്ട കോടതി മുറിയിലേക്ക് മാറ്റി.